എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ ആംഗ്ലമ ഗെയിം പേനാണ്. നേരെ പീക്കലൊക്കെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണത്തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാണ് ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് സൈഡിൽ പോയിട്ട് ലൂട്ടിക്ക് അത്ര വലിയ എനിമീസ് ഒന്നും ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സൈഡിൽ പോയിട്ട് ലൂട്ടടിച്ചിട്ട് കീരടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്താവും എന്തായാലും ഏക്കയും കിട്ടി, നമുക്കൊരു തോംസൺ കിട്ടി. അതൊക്കെ ഇങ്ങ് അടിച്ചു മാറ്റി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ടീമേറ്റ് ഇവനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. പക്ഷെ കിട്ടിയില്ല. എല്ലാം അകത്തുണ്ട്. ഒരുത്തിന് അടിക്കുന്നില്ലടാ, ഒക്കെ അടിക്കുന്നുണ്ട്. നേരെ നമുക്ക് നല്ലൊരു ഗണ്ണിട്ടാണെങ്കിൽ തൂത്തുവാരി അടിക്കാന്നെല്ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്ന് എനിമി ഇറങ്ങിയിട്ടില്ല. എല്ലാം വീട്ടിൻ്റെ അകത്താണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ടോപ്പിലാണ് അങ്ങനെ നിന്ന് അടിക്കുന്നുണ്ടോ? അതിന് ടോപ്പ് നിന്ന് അടിക്കുന്നുണ്ട്. ആ കുരിപ്പ് നേരെ ഞെക്കി ഞെക്കി എൻ്റെ മോനെ അത് കിട്ടില്ല, അടിച്ചുവിട്ടല്ലോ, ഞാൻ പോലും അറിഞ്ഞില്ല. നേരെ അവൻ്റെ തല അടിച്ചു പൊളിച്ച് അരികിലും കൂടി ടപ്പേന്ന് പറഞ്ഞിട്ട് എടുത്തു. എന്നാലും ഫസ്റ്റ് കില്ല് സെറ്റാണ്. ഒരുത്തിനും കൂടി ഉണ്ടോ എന്നറിയത്തില്ല. ഗ്ലൂ ആയിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അവൻ ആരും അടിക്കായിരുന്നു. മിക്കവാറും താഴെ എനിമി ഉണ്ടാവും. ഓക്കെ, ആര് പെട്ടീനകത്താണോ എന്നറിയത്തില്ല. പെട്ടിയെടുക്കാണ്ടി വന്നായിരിക്കും. നേരെ ലൂട്ട അടിക്കുകയാണ്. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടോപ്പിലാണെങ്കിൽ ലൂട്ടൊന്നും കിട്ടത്തില്ല. ഉണ്ട് എനിമി ഉണ്ടോ? ഓടുന്നുണ്ടോ കുരിപ്പ്? അതിന് ബാനിൻ്റെ സൈഡ് ഉണ്ടായിരുന്നു. നേരെ ഫ്രണ്ടോട്ട് ഓടിയിട്ടുണ്ട്. മിക്കവാറും ടോപ്പ് ആര് പെട്ടിയെടുത്തിട്ട് ഓടിപ്പോയി നോക്കുന്ന സമയത്ത് ഇത് പോയിക്കൊണ്ടിരിക്കണം. അല്ല, ലോങ്ങിലെത്തി. സിമെൻറ്റ് വീട്ടിൻ്റെ ആ സൈഡിലൂടെയാണ് പോകുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് എനിമിയുണ്ട്. നമ്മുടെ ടീമിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടെണ്ണം ഞെക്കിയ പക്ഷേ കിട്ടിയില്ല. എടുത്ത് നോക്കായി കിടക്കുന്നുണ്ട്. കില്ലോസിൽ എടുക്കാം. ആരെങ്കിലും നോക്കിട്ടാ ആ ടീമിനെ നോക്കിട്ടായിരുന്നടാ, കിട്ടിയില്ല. കൊന്നോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇവിടുന്നൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. പക്ഷെ ഇനിമീനാണ് കാണുന്നില്ല. തട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇവനെന്ന് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എം പി ഫോർട്ടി ഉണ്ടോ നോക്കിയില്ല. എം പി ഫോർട്ടി ഇല്ല. തോമസൺ തന്നെ വെച്ച് കളിക്കണം പറഞ്ഞ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് നേരെ നോക്കി ഇനി എനിമീസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ സിമെൻറ്റ് വിടുന്ന സൈഡിലോട്ട് എടുത്ത് ഓടിയില്ലേ, അവനാണ് തോന്നുന്നു ഇവിടെ നിന്ന് റിവൈവ് അടിച്ചു. നേരെ ഓടി വന്നെങ്കിലും നോ രക്ഷയായിരുന്നു. നേരത്തെ അടി തുടങ്ങിക്കൊണ്ട് കിട്ടിയില്ല. നേരെ അവന്മാരെയും തപ്പിയിട്ട് ഞാനും വന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ, ഇനി നാല് പേരുണ്ടോ എന്ന് അറിയത്തില്ലേ. ഇവിടെ വന്നപ്പോൾ ഒരുത്തനും കാണുന്നില്ല. തിരിച്ചു പോകാൻ വേണ്ടി നോക്കുന്ന സമയത്തുണ്ട് ഒരുത്തൻ വന്നേ. നേരെ ഞെക്കി അവനെ തട്ടി നോക്കുന്ന സമയത്ത് അവൻ്റെ ടീമേറ്റും കൂടി എന്നാലും ഇവിടെ ഉണ്ടോ നോക്കുന്ന നോക്കിയിട്ട് പോകട്ടെ. ഒന്ന് നോക്കുന്ന സമയത്തുണ്ട് ഇത് വേറൊരുത്തനും കൂടി ഓടുന്നു. ഇവനെല്ലാം കണ്ടത് ആ പൊട്ടി വീട്ടിനകത്തുള്ള എനിമീനാണ് ആ സ്കോപ്പ് ചെയ്ത്. പക്ഷേ കിട്ടിയതോ അതിൻ്റെ ടോപ്പിലുള്ള എനിമീനെ. പിന്നെ ലോട്ട് ടൈം വേറെ ലെവലിയും ഒരുത്തനും കൂടി അവൻ അതേപോലെ തന്നെ ഒളിച്ചിരിക്കുകയാണ്. നേരെ അവനെയും കൂടി അടിച്ചു. പക്ഷെ കിട്ടിയില്ല. ഇവനെ ലൂട്ട് വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. റിവൈവ് അടിച്ചോ മിക്ക രക്ഷപ്പെടാണ്. മിക്കവാറും ഈ റിവൈവ് അടിച്ചിട്ട് ഇറങ്ങിയ ടീംസായിരിക്കും. എന്നാലും തുള്ളി ഒന്നും ആത്തില്ല. ഇവിടെ നിൽക്കുമോ സൗണ്ട് അവൻ തുള്ളിയിട്ടില്ല. തുള്ളി അവൻ തുള്ളി ഇല്ല, അവൻ തുള്ളിയില്ല. വീണ് തുള്ളി തോക്കി അടിച്ചു, പക്ഷെ കിട്ടിയില്ല. വീണ് തുള്ളി അടിച്ചു, പക്ഷെ കിട്ടിയില്ല. എന്നാലും അവൻ പുറത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിന്നാലെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞെക്കിക്കൊല്ലും. അതുകൊണ്ട് ബാക്ക് അടിച്ചിട്ട് സൈഡിലൂടെ പോയിട്ട് വീണ്ടും ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിയിട്ടായിരുന്നു. എന്നാലും സെറ്റാണ്. ഇവനാണെങ്കിൽ വലിയ ലൂട്ട് വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. എന്നാലും കില്ലിങ് കൂടി ടപ്പേ എന്നിട്ട് കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ ലൂട്ടോസ് ഇവൻ തന്നെയാണ് തോന്നുന്നു കേട്ടോ റിവ്യൂ അടിച്ചേ.
നല്ല ലൂട്ട് വെച്ചിന് ഇവനായിരിക്കും റിവ അടിച്ചേ. ഓക്കെ, എന്നാലും നാല് കിലും കൂടി തൂത്തേരും. പക്ഷെ ഒറ്റൊരുത്തൻ മാത്രം രക്ഷപ്പെട്ടു. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ നമ്മുടെ ടീമേറ്റ് എനിമി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടാണ് വന്നത്. നോക്കുന്ന സമയത്ത് അതിന് മുകളിൽ നോക്കട്ടെ, ലൂട്ട് അടിക്കാൻ ഇറങ്ങുന്നതിൽ പോയിട്ട് കാര്യമില്ല. അവൻ തിരിച്ചു വരും. അപ്പം അടിച്ചു അല്ലാണ്ട് നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവനെയും കൂടി തട്ടി അഞ്ച് കിലും കൂടി തൂത്തൊരു ബീയല്ലേ ഐറ്റടി ഇമാരൊക്കെ എല്ലാം പീക്കിൻ്റെ ടോപ്പിലാണ്, ഒരു രക്ഷയില്ല. എന്തായാലും നല്ല രീതിയിൽ അവനെയും കൂടി കില്ലടിച്ച് ഒരുത്തനും കൂടി അവിടെ നിന്ന് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്കോപ്പിൻ ചെയ്ത് നോക്കി ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും കില്ലടിച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒന്നും കൂടിയും എത്തി നോക്കിയിട്ട് ലൂട്ട് അടിച്ചിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമിയുണ്ട്. നമ്മളൊരു എനിമീനെ കാണിച്ചു തന്നു, അവൻ ഫയർ ചെയ്തു, അങ്ങനത്തെ എന്തോ കാണിച്ചു നേരെ അടിച്ചു പിടിച്ചു. പിന്നെ ചെക്ക സുഖം ഓടി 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 പോകണം വെച്ച ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി. എന്തായാലും സെറ്റാണ്. വീണ്ടും ആ ഒരു ലൂട്ട് ബോക്സും കൂടെ എടുക്കുകയാണെങ്കിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടൊന്നും വെച്ചിട്ടില്ലായിരുന്നു, ഫ്രഷ് പീസായിരുന്നു. അവിടുന്ന് ലൂട്ടെന്നൊക്കെ ഉള്ളതൊക്കെ വാരിക്കൂട്ടി എടുത്ത് നേരെ വന്നു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലാണെങ്കിൽ ഒരു എനിമിയുടെ അവൻ ആരോ അടിക്കുന്നുണ്ട്. അവിടെ നേരെ അവൻ ഗ്ലൂ ആട്ടിട്ടില്ലേ, നേരെ ടോപ്പിലോട്ട് കയറിയായിരുന്നു. പക്ഷേ രണ്ട് മൂന്നാണ് അടിച്ചു, ഒരടിയും കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ നോക്കാണ്. ഇത് ഇവനാണ് തോന്നുന്നു അടിച്ചത്. നേരെ അവനെ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ, ചക്ക സുഖമായിട്ടും കൂളായിട്ടും ടോപ്പിലോട്ട് പോയി. എൻ്റെ ഏറമ തീരുന്നല്ലാതെ ഒന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനെ വിട്ടു. നേരെ സൈഡിലാണെങ്കിൽ എനിമിയുണ്ട്. ഫസ്റ്റ് ടോപ്പ് കയറി അടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ് സ്കോപ്പ്. പക്ഷെ അവനെ കാണുന്നുണ്ട്, പക്ഷെ അടിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇത് നിന്നടിക്കുന്ന ഒരുത്തൻ നേരെ ഞെക്കിയും ഞെക്കി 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 അവനെ തട്ടി. എൻ്റെ അവൻ ഏതാണ് ഡാമേജ്, ഒരു രക്ഷയില്ല. അവനെയും കൂടി തട്ടി. ഒരുത്തനാണെങ്കിൽ ടോപ്പിലോട്ട് പോയില്ലേ, അവൻ തിരിച്ചു വരുമ്പോൾ അറിയത്തില്ല. അവനെ നോക്കിയെങ്കിലും കാണാൻ വേണ്ടി പറ്റിയില്ല. പക്ഷേ സല്യൂട്ടാണെങ്കിൽ രണ്ട് മൂന്ന് പേര് ഓടുന്നുണ്ട്. ഒന്ന് വലിച്ചു ഡ്രാഗ് ചെയ്തു, നോ രക്ഷ. എം ഫോർട്ടി വെച്ച് ഡ്രാഗ് ചെയ്യുന്നതിന് കണ്ട സുഖം ഞെക്കി പിടിക്കുന്നതാണ്. കാരണം നല്ല രീതിയിലും എയിം ഉണ്ടാവും. ഡ്രാഗ് ചെയ്യുന്ന സമയത്ത് അങ്ങ് സ്മൂത്തായിട്ട് വിട്ടു പോകും. അത് എന്താണെന്ന് അറിയത്തില്ല. ഇനി ഞാൻ ഡ്രാഗ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണോ അറിയത്തില്ല. നേരെ ഒരുത്തനും കൂടി കിട്ടി, അവനും കൂടി അടിച്ച് നോക്കിയിട്ട് പിന്നെ ചെക്കൻ നോക്കി റേഞ്ച് പോയി നിൽക്കുകയാണ് തോന്നുന്നു. കുറേ നേരം അവിടെ നിൽക്കുന്നത്. നേരെ അവനെയും കൂടി തട്ടിയും ഒരുത്തനും കൂടി ഉണ്ട്, അവനെയും കൂടിയും ഒന്ന് വലിച്ചു നോക്കി നോ രക്ഷ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടാ അടിച്ചടാ അടിച്ചില്ലടാ. അവനും പോയി. ഹെഡ് ഷൂട്ട് അമ്പത്തി രണ്ട്, ബോഡി ഷോട്ട് നാൽപ്പത്തി എട്ട്. എന്ത് കണക്കാണിത്, ഏതാണ് ഐറ്റം, വേറെ ലെവലിലോ. എന്തായാലും വെസ്റ്റ് ഇല്ലെങ്കിൽ ഹെൽമെറ്റിന് കണ്ട വലിക്കുമ്പോൾ കണ്ട പോകുന്നുണ്ടോ, അങ്ങ് വെച്ച് പോകുന്നതായിരിക്കും. ഇതാണ് വിട്ടു പോകുന്നത്. അങ്ങ് ഞെക്കി പിടിച്ചാൽ നേരത്തെ അവൻ നോക്കായിട്ടുണ്ടാവും. നേരെ അവനെയും കൂടെ അടിച്ച് നോക്കിട്ടോ കില്ല് കംപ്ലീറ്റ് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനെയും കൂടി തട്ടിയും പത്ത് കില്ലും കൂടി തൂത്തേരി വീണ് പതിനാറ് പേരെ നമ്മുടെ ടീമേറ്റെല്ലാം ചത്തോ. ഈശ്വര, ഫുൾ എനിമിയോ പെട്ടും. ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മിക്കവാറും ഒരുത്തനുണ്ടല്ലോ, അവൻ റിവൈവ് ചെയ്ത് വിടുന്നതായിരിക്കും. എന്തായാലും വെച്ച് ഞെക്കാം, ഒന്നും ചെയ്യാനില്ല. ഇവിടെ എന്ത് ചെയ്യാനോ, ഒന്നും ചെയ്യാനൊന്നുമില്ല. വല്ല വീടുണ്ടെങ്കിൽ അങ്ങോട്ട് രക്ഷപ്പെടാം. പക്ഷേ നോ രക്ഷ, ഡെത്താണ്. എന്തായാലും പത്ത് പേര് അലൈവ്, വീണ്ടും പതിനഞ്ച് പേരുണ്ട് നമ്മുടെ ടീമേറ്റിൽ. ഒരുത്തൻ ബാക്കിയുണ്ട്. അവൻ മിക്കവാറും റിവൈവ് അടിച്ചു വിടും. റിവൈവ് അടിച്ച് വിട്ടു. നേരെ വന്നിറങ്ങി ലൂട്ടൊക്കെ അടിച്ചു മാരാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പെട്ടി ഉണ്ടായിരുന്നു, പെട്ടി തുറന്നു, കിട്ടില്ല ലൂട്ട്, ഒരു രക്ഷയില്ല. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു, അതൊക്കെ കിട്ടി. പക്ഷേ ലോങ് റേഞ്ച് ഗണ്ണ് മാത്രം കിട്ടിയില്ല. നേരെ നോക്കി, പക്ഷേ ലോങ് റേഞ്ച് ഗണ്ണ് ഉണ്ടായിരുന്നേ, ഞാൻ എടുത്തില്ല. എ ഡബ്ല്യു എം ഉള്ളതുകൊണ്ട്, എ ഡബ്ല്യു നമ്മളെ എം എ ട്യൂബ് ഉള്ളതുകൊണ്ടില്ലേ, ഒന്ന് എടുത്ത് നോക്കാം. കുറേ ആയാലും അടിച്ചിട്ട് വന്ന രീതിയിൽ നോക്കിയാണ്. പക്ഷേ പിന്നീടാണ് ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എനിക്ക് മനസ്സിലായത്, എടുക്കണ്ടായിരുന്നു എന്ന്. കാരണം പറ്റുന്നില്ല. ഇതെങ്ങനെയാണ് നിങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് ഇതൊക്കെ?
എൻ്റെ മോനൊരു രക്ഷയില്ലട്ടാ. ഇതൊക്കെ യൂസ് ചെയ്യുന്നതിന് സമ്മതിക്കണം. ഒരു രക്ഷയില്ല, എനിക്കൊന്നും പറ്റുന്നില്ല. എടുക്കാണ്ട് എടുത്തിട്ടാണോ അറിയത്തില്ല, ഒന്നും ഒരു അടിക്കാനും പറ്റുന്നില്ല. കൊണ്ടാലക്കുക എന്നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നതും. എൻ്റെ ആ ഒരു പെറ്റിൻ്റെ ആ ഒരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട് എയിമിനുണ്ട്, അതൊന്നും കാണുന്നില്ല. അതൊക്കെ എവിടെയുണ്ട്? എന്തായാലും ഇവിടെ നിന്ന് നടക്കത്തില്ല. എന്തായാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ആരൊക്കെ ഓടി വരുന്നുണ്ട്. അവനാണ് തോന്നുന്നത് കുരിപ്പണം ഗ്ലൂവായിട്ട് ഗ്ലൂവായിട്ട് വന്നുകൊണ്ടിരിക്കണം. ഞാൻ ചുമ്മാ വെച്ച് നോക്കിക്കൊണ്ടാണ്. കിട്ടു കിട്ടു കിട്ടുവാണ് കിട്ടാട്ട് ഒന്നും നടക്കുന്നില്ല. വേറെ ഏതും കണ്ടാണ് ഇപ്പം തീർത്തിട്ടാണ്. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് ച കുരിപ്പ കുറേ നേരം അവിടെ അവൻ ഞെക്കിക്കൊണ്ടിരിക്കണം. എന്തായാലും അവനങ്ങ് തട്ടി നേരെ ലൂട്ട് അടിച്ചു. അല്ല മെഡിക്കലും കിട്ടുമോ നോക്കി. എന്തായാലും കിട്ടി. പക്ഷേ അടിച്ച് നോക്കിട്ടു ഒരു പ്രശ്നമില്ല. ഒരു ഗ്ലൂ ആൾ കൊണ്ട് രക്ഷപ്പെട്ടു. നേരെ റിവൈവ് അടിച്ചിട്ട് വീണ്ടും എഴുന്നേറ്റ് ഓടിയും. ഒറ്റ മെഡിക്കലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനുണ്ട്. എന്നാലും നേരെ മെഡിക്കലും കൂടെ അടിച്ചൊരു ബോൺഫയറും കൂടി ഇട്ടിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി. ബോൺഫയറും വീണില്ല, വീണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവൻ്റെ ലൂട്ട് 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 ഉള്ള ലൂട്ടൊന്നും കയറ്റാൻ സമയമില്ല. കാരണം മുകളിൽ എനിമിണ്ട് ആകെ ഗ്ലൂ ആണെങ്കിൽ ആറെണ്ണേ ഉള്ളൂ. നേരെ നോക്കി നോക്കുന്ന സമയത്ത് ഒരു തവണ നിന്ന് ഞെക്കുന്നുണ്ട്. ഇനി ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ. ഓക്കെ, ഒറ്റ ഒരുത്ത രണ്ടുപേരും കൂടെ ബാക്കണം. നമ്മുടെ ടീമിൽ ഒരുത്തൻ നോക്കണം. അവനും കൂടെ എത്തേക്കാനെ മൂന്ന് പേരാകും. ഓക്കെ, എന്നാൽ മൂന്ന് പേരെയും ഒറ്റ എനിമിയും കൂടെ ബാക്കുള്ളൂ. സുഖമായിട്ട് പോയിട്ട് പറഞ്ഞ് നോക്കി നിൽക്കുന്നതാണ്. പക്ഷെ നടക്കുന്നതുണ്ടോ എം I to ബിയിലെ തല നോക്കി അടിക്കട്ടെ മെല്ലെ നോക്കി അവൻ പെട്ടെന്നാണ് ഇങ്ങനെ സൂപ്പറായിട്ട് കാണിച്ചു തരുന്നുണ്ട്. നേരെ സ്കോപ്പ് ചെയ്തു അടിക്കാണ് നോക്കി എയിമിട്ടു കിട്ടിയില്ല, അടിച്ചു ഇല്ല, തല അടിക്കണമെങ്കിൽ തലക്കിട്ട് അടിക്കുക എന്നുണ്ടെങ്കിൽ അടിച്ചു. പക്ഷെ അവൻ അടിച്ച് നോക്കിട്ടും. എനിക്ക് എന്തിൻ്റെ ആവശ്യം, എന്തിൻ്റെ ആവശ്യം? നല്ല ഗണ്ണൊക്കെ ഉണ്ടായിട്ടും ഞാൻ എടുത്തില്ല. എം I to ബിയിലെ വിശ്വാസം. പക്ഷെ ചതിച്ചു. ചതിച്ചാൽ എനിക്ക് യൂസ് ചെയ്യാൻ അറിയത്തില്ല. അതുകൊണ്ട് എന്നെ തന്നെ ഞാൻ ചതിച്ചായിരുന്നു. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.